അവരെ കാരണവന്മാരെന്ന് പരിശോധിക്കണമെന്ന് എന്റെ അഭിപ്രായം. ഒരു നാണം കെട്ടവൻ, ഒരു കാര്യവാരി, ഒരു വൃത്തികെട്ടവൻ. ഈ സന്ദീപ് വാര്യർക്കല്ലേ അവൻ ഇത് ചാനലിൽ പോയി BJP കൊണ്ട് സംസാരിക്കാൻ പെട്ടെന്ന് കൊണ്ട് ഉടനെ അവൻ ദൈവം തമ്പുരാനാണ്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഒരു കാലുവാരി, ഒരു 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 വൃത്തികെട്ടവൻ ഒഴിഞ്ഞു കിട്ടി BJP എന്നുള്ള സന്തോഷമാണ് BJP പ്രവർത്തകർക്കുള്ളത്. അത്ര വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന BJP അതിനോടൊപ്പം നിന്ന് അതിന്റെ സീറ്റ് ചോദിക്കുന്നവൻ എന്തൊരു ഏഫിനാണ്. ഇത്രയും നാളും BJPക്ക് വേണ്ടി ചാനലിൽ വന്ന് നിറഞ്ഞു നിന്ന് വൃത്തികെട്ട വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നവൻ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJPയും CPMഉം CONGRESS ഉം ഒക്കെ പലതരത്തിലുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൽപ്പാത്തി രഥോത്സവത്തിന്റെ മറവിൽ VD SATHEESAN നടത്തിയ വമ്പൻ രാഷ്ട്രീയ നീക്കം അത് സന്ദീപ് വാര്യരെ CONGRESS ഇലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു. BJP അത്രമേൽ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടും നടക്കാത്ത സന്ദീപ് വാര്യരെ, CPM പരിശുദ്ധനാക്കി ക്ഷണിച്ചിട്ടും പോകാത്ത സന്ദീപ് വാര്യരെ ഒരു സുപ്രഭാതത്തിൽ സർപ്രൈസായി അങ്ങനെ പത്രസമ്മേളനത്തേക്ക് വിളിച്ചു വരുത്തി ഇനി മുതൽ CONGRESS ഇന്റെ കരങ്ങളിൽ പരിശുദ്ധമാർന്ന മനസ്സും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നേതാവുമായി സന്ദീപ് വാര്യർ നിലകൊള്ളുമെന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ കരുനീക്കം BJPയും CPMഉം ഒന്നും പ്രതീക്ഷിക്കാത്ത തന്നെയാണ്. അതായത് പഴയതുപോലെയല്ല CONGRESS ഇന്റെ ചുവട് നീക്കം എന്നുള്ളത് ശ്രദ്ധേയമാണ്. CPMന്റെയും BJPയുടെയും രാഷ്ട്രീയ നീക്കങ്ങളെക്കാൾ ഒരു പടി മുൻപിൽ നിൽക്കുന്ന രാഷ്ട്രീയ ചടുലതയാണ് പാലക്കാട് CONGRESS ഇനുള്ളത് എന്ന ഓരോ വിഷയത്തിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിലും CONGRESS നേതാക്കന്മാരുമെല്ലാം. ഇവിടെ സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് കടന്നു വന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് BJPയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച BJPയും CPMഉം തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് BJPക്കെതിരെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെറുപ്പുണ്ടാക്കുന്ന ഫാക്ടറിയാണ് BJP എന്നതടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് വന്നത്. ഈ സാഹചര്യത്തിൽ സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റത്തെ പറ്റി വളരെ രൂക്ഷമായ ഭാഷയിലാണ് BJP നേതാവായ PC George M5 ന്യൂസിനോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
നിലവിലത്തെ സാഹചര്യത്തിൽ BJP ജയിക്കാൻ ഒരു സാധ്യതയുള്ള മണ്ഡലമാണല്ലോ പാലക്കാട്.
അതെ,
അവിടെ സന്ദീപ് വാര്യരെ പോലെ പാലക്കാട് പ്രവർത്തിച്ചൊക്കെ പരിചയമുള്ളൊരു നേതാവ് CONGRESS ഇലേക്ക് വരുമ്പോൾ അത് BJPക്ക് വലിയ തിരിച്ചടിയാകില്ലേ?
ഒരു തിരിച്ചടിയില്ല. ഒരു നാണം കെട്ടവൻ, ഒരു കാര്യവാരി, ഒരു വൃത്തികെട്ടവൻ, പാർട്ടി പ്രവർത്തകരുടെ മാന്യത എന്താ മനസ്സിലാക്കാത്തവൻ, പാർട്ടിയെ വഞ്ചിച്ചു പോയി അല്ല എന്താ ഒന്ന് ആലോചിക്കേണ്ട പ്രശ്നം പറയാം. ഞാൻ വൻ വിഷയമുണ്ട് അതിനകത്ത് പ്രധാനപ്പെട്ടത്. പാലക്കാട് സീറ്റ് ആർക്ക് കൊടുക്കണം? BJPയുടെ നേതൃത്വം വളരെ ശക്തമായി ആലോചിച്ചു, മനസ്സിലായോ? അവിടെ ആലോചിച്ച് പല പേര് വന്നു. അതിൽ ഒന്നാം സ്ഥാനത്ത് വന്ന് ഈ കൃഷ്ണകുമാറിന് തന്നെയാണ്. കാരണം എന്താ, അയാൾ അവിടെ അത്രമാത്രം അംഗീകാരമുള്ളവരും ജനങ്ങളുമായിട്ട് ബന്ധമുള്ളവരും ജനപ്രിയനുമാണ്. അവിടെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്തൊക്കെ ആയിട്ട് നിന്ന് പ്രവർത്തിച്ച് ജനഹൃദയങ്ങളെ വാഴുന്നയാളാണ് അയാൾ.
അത് കഴിഞ്ഞ് ചർച്ച ചെയ്യപ്പെടേണ്ട വ്യക്തിയാരാ? ഒരു മഹിളാ നേതാവാ. അവരെ KERALA മുഴുവൻ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതാ രത്നമാണ്. അവരെയാണ് നിർത്തേണ്ടത്. അവർ തന്നെ പറഞ്ഞു എന്നേക്കാൾ യോഗ്യൻ കൃഷ്ണകുമാറാണെന്ന്. പിന്നെ ഈ സന്ദീപ് വാര്യർക്ക് അവൻ ഇതിലെ ചാനലിൽ പോയി BJP കൊണ്ട് സംസാരിക്കാൻ പെട്ടെന്ന് കൊണ്ട് ഉടനെ അവൻ ദൈവം തമ്പുരാനാകും. അവൻ BJP പോയിട്ട് ഒരു ചുക്ക്, BJP നിന്ന് വിട്ടു പോയിട്ട് BJPക്ക് ഒരു ചുക്കും വരാനില്ല. അത് അത്ര നേട്ടമാവും. പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഒരു കാലുവാരി, ഒരു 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 വൃത്തികെട്ടവൻ ഒഴിഞ്ഞു കിട്ടി BJP എന്നുള്ള സന്തോഷമാണ് BJP പ്രവർത്തകർക്കുള്ളത്. ആര് ഒരു മനുഷ്യൻ കിട്ടുകയില്ല CONGRESS. അതാ രസം. BJP CONGRESS India രാജ്യത്ത് മുഴുവൻ തകർന്ന് തരിപ്പണമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഈ CONGRESS. ആ CONGRESS ചേരുക എന്ന് പറഞ്ഞാൽ മാനാഭിമാനമുള്ളവന് പറ്റുമോ? അതായത് ഗതികെട്ടാപ്പൊലി പുല്ലും തിന്നുമല്ലോ, ഗതികെട്ടാപ്പൊലി പുല്ലും തിന്നുമല്ലോ. അങ്ങനെ അയാളെ പുല്ല് തിന്നാൻ പോയിരിക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ BJPയുടെ ഫാക്ടറിയിൽ വെറുപ്പ് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണോ?
എന്നിട്ടാണ് എന്നാ ഉണ്ടാക്കാൻ ഇത്രയും നാളെ ഇത് പുറകെ നടന്നത് നാണം കെട്ടവൻ. ഈ വലിയ മഹത്വം പറയുന്നത് എന്തിന് ഇന്നലെ വരെ BJPയുടെ പുറത്ത് നടന്നു? എന്തിനാ അവൻ പാലക്കാട് സീറ്റ് വേണമെന്ന് പറഞ്ഞു? അത്ര വെറുപ്പ് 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 മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന BJP അതിനോടൊപ്പം നിന്ന് അതിന്റെ സീറ്റ് ചോദിക്കുന്നവൻ എന്തൊരു ഏഫിനാണ് നാണം കെട്ടവൻ. ഒരു പാർട്ടിയെ വഞ്ചിച്ച് പോയിട്ട് വൃത്തികേട് പറയുക. അവനെ ജനം മനസ്സിലാക്കിയിട്ടുണ്ട്, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും.
അപ്പൊ BJPക്ക് നിലവിൽ അദ്ദേഹം പോകുന്ന ഒരു തിരിച്ചടി ആകില്ലെന്നാണോ പറയുന്നത്?
ഒരു തിരിച്ചടി ആകില്ല, ലാഭമായി മാറും. കാരണം നിഷ്പക്ഷമായ ജനം ചിന്തിക്കും. ഇതുപോലൊരു ഒരു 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 കാര്യവാരി അവൻ പോട്ടെ എന്ന് പറയും, അത്ര തന്നെ.
ഈ കുഴൽപ്പണ കേസിൽ CPM BJP ഒക്കെ തമ്മിൽ വലിയ ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്ന മറ്റൊരു കാര്യം.
ആര് ഇപ്പോഴാണോ അത് കണ്ടത്? ഇന്നലെ കാണാൻ ഞാൻ ഇന്നിപ്പോ കാണുന്നത് തന്നെ അങ്ങനെയാണ്. ഇത്രയും നാൾ BJPക്ക് വേണ്ടി ചാനൽ വന്ന് നിറഞ്ഞു നിന്ന് വൃത്തികെട്ട വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നവൻ BJPക്ക് വേണ്ടി ആവശ്യമില്ലാത്ത വർത്താനം എനിക്ക് അയാൾ പറഞ്ഞ കൂടിപ്പോയി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവനാണ് ഇപ്പൊ ചേടി കയറിയത് കുഴപ്പണം കിഴപ്പണം എന്നൊക്കെ പറഞ്ഞത്. അവന് മാനാഭിമാനമുള്ളവനെങ്കിലും വൃത്തികേട് പറയുമോ? അവനെ കാരണവന്മാരെന്ന് പരിശോധിക്കണമെന്ന് എന്റെ അഭിപ്രായം.
ശരി, സന്ദീപ് വാര്യരുടെ കാരണവന്മാരാരാണെന്നോ?
അല്ല, നീ വൃത്തികേട് പറയുന്നവന്മാർ സന്ദീപ് വാര്യരെ പറ്റി അപ്പുറമൊന്നും വിളിക്കാൻ ഞാനില്ല. കാരണവന്മാര് നല്ലതായിരിക്കണം, എങ്കിലും മക്കൾ നന്നാവുള്ളൂ ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായില്ലേ?
അല്ല, ഇപ്പോ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ.
അതെ അതെ.
ഇപ്പൊ അങ്ങ് പോലും ഒരു സമയത്ത് CONGRESS ആയിരുന്നു, പിന്നെ സ്വതന്ത്രമായ ഒരു തീരുമാനം എടുക്കുന്നു. CONGRESS മുന്നണിയോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് മുന്നണി മാറ്റം KERALA രാഷ്ട്രീയത്തിൽ എന്റെ പ്രസക്തി ഇരിക്കുന്നത്. ഞാൻ ഇവരുണ്ടായപ്പോ ഞാൻ അതിൽ നിന്ന് വിട്ടു, മനസ്സിലായില്ലേ?
അപ്പൊ
KERALA CONGRESS ആയിരുന്നു ഞാൻ.
KERALA CONGRESS നിന്ന് അങ്ങ് അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങ് പറഞ്ഞല്ല, രാഷ്ട്രീയപരമായ നിലപാട് മാറ്റി സ്വീകരിക്കുന്നൊക്കെ രാഷ്ട്രീയത്തിൽ സഹജമാണ്. അപ്പൊ അങ്ങ്
അത് ഞാൻ മനസ്സിലാക്കിയ KERALA CONGRESS പറഞ്ഞ് KERALA ത്തിൽ ഏറ്റവും വൃത്തികെട്ടൊരു പാർട്ടിയാണെന്ന്, ഇത് പിരിച്ചുവിടേണ്ട പാർട്ടിയാണെന്ന് എത്ര 5 കൊല്ലം ഞാൻ പറയാൻ തുടങ്ങിയിട്ട്. KERALA CONGRESS എന്ന് പറഞ്ഞ് KERALA ത്തിൽ ക്രിസ്ത്യാനികളെല്ലാം ഒത്തക്കച്ചവടം ഏറ്റെടുക്കാൻ ഇവന്മാർക്ക് എന്റെ അവകാശം. ഞാനന്ന് കോളേജ് പഠിക്കുന്ന കാലത്ത് പി എസും TNJ വ്യക്തിപരമായ ബന്ധം കൊണ്ട് ഞാൻ KERALA CONGRESS ആയതാ. അതുപോലെ KN George ഇവിടെ MLA ആയിരുന്നു. KN George എൻ്റെ തറവാട്ട് വീട്ടിനടുത്ത് ഞാൻ ജനിച്ചു വളർന്ന വീട് തൊട്ടടുത്തുള്ള എൻ്റെ ഇച്ചാൻ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ആ ഒരു ബന്ധമൊക്കെ വെച്ച് ആയതാ. പക്ഷേ ഇതൊരു കച്ചവടമാണെന്നും വെറും കച്ചവടക്കാരുടെ പാർട്ടിയാണെന്ന് മനസ്സിലായതുകൊണ്ടല്ലേ ഞാൻ ഇത് ഇട്ടത്. KERALA CONGRESS പിരിച്ചുവിടാൻ ഞാൻ ഇപ്പോഴല്ല, മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, sandeep variar ഇപ്പൊ സ്ഥാനാർത്ഥിയും കിട്ടായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കാൻ. അയക്ക് പാലക്കാട് സീറ്റ് വേണം നോയി കൊടുത്തില്ല, അയാളെ പിരിഞ്ഞു. അതല്ലാതെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ രാഷ്ട്രീയം വല്ലതും ഉണ്ടോ അതിനകത്ത്?